Hi friends, welcome back to Mazhathulli Creations. Avantika മൂർത്തിയോട് പറയുന്നുണ്ട്, എന്തായാലും അവളുമാരെ ക്ഷണിച്ചതല്ലേ, നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അവളെയും കുഞ്ഞിനെയും കാണണം. ഈ സമയം തന്റെ കുഞ്ഞിനെ ഒന്ന് കാണാത്തതിന്റെ പേരിൽ വിഷമിച്ച് കിടക്കുകയായിരുന്നു അർച്ചന. അവിടേക്ക് സേതുമാധവൻ വരുന്നുണ്ട്. അർച്ചന ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളുമാണ് സേതുമാധവൻ. സേതു അവിടേക്ക് വന്നപ്പോൾ അർച്ചനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. അർച്ചനയൊന്ന് കണ്ടപ്പോൾ സേതുവിനും സന്തോഷമാകുന്നു. അർച്ചനയുടെ അരികിലിരുന്ന് സേതു സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, മോള് അച്ഛനോട് ക്ഷമിക്ക്, പറ്റിപ്പോയി, അച്ഛനെ തെറ്റ് പറ്റിപ്പോയി, അച്ഛൻ എന്നോട് ക്ഷമ പറയേണ്ട കാര്യമില്ലെന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, നിന്നെ കാണാൻ വരാതിരുന്നത് നിന്നോട് ഇങ്ങനെ അരികിലിരിക്കാൻ പറ്റാത്തതിന്റെ കുറ്റബോധം കൊണ്ടാണ്. നിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാനുള്ള യോഗ്യത പോലും അച്ഛനില്ല മോളെ. അച്ഛൻ എപ്പോഴും എൻ്റെ നല്ലതിനു വേണ്ടി എന്തും ചെയ്തിട്ടുള്ളൂ. മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാനോ താഴ്ത്തി കെട്ടാനോ അച്ഛനൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയില്ലേ. നന്ദേട്ടനെ കരുതിയാണ് അച്ഛൻ അവന്തികേടത്തെ വിശ്വസിച്ചത് എന്നും എനിക്കറിയാം. അവിടെ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല. സത്യത്തിൽ തെറ്റ് ചെയ്തത് ഞാനും സച്ചേട്ടനുമാണ്. എല്ലാ കാര്യങ്ങളും അറിയാതിരുന്നിട്ടും അച്ഛനോട് ഞങ്ങളതെല്ലാം മറച്ചു വെച്ചു. ഞങ്ങളത് അച്ഛനോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ സ്ത്രീ അച്ഛൻ എന്നെ നെല്ലിശ്ശേരിയിൽ നിന്നും പുറത്താക്കിയേനെയായിരുന്നു. നന്ദേട്ടന്റെ ജീവിതത്തിലും ഒരു പുതിയ വെളിച്ചം വന്നേനെ. പക്ഷേ മനഃപൂർവ്വമാണ് ഞങ്ങളിത് പറയാതിരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ നന്ദേട്ടനും അവരും ഒന്നിച്ച് സ്നേഹത്തോടെ ജീവിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. സേതു പറയുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എൻ്റെ മനസ്സൊന്ന് പതറിപ്പോയി. പ്രായമായില്ലേ, മക്കളുടെ വിഷമം കണ്ടാൽ ഏതൊരച്ഛനും പതറിപ്പോകും. എൻ്റെ മൂന്ന് ആൺമക്കളാണ് എൻ്റെ ശക്തി. അർച്ചന പറയുന്നു, അച്ഛൻ ആ സമയത്ത് എന്നോട് അങ്ങനെ പെരുമാറിയതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആശുപത്രിയിലായിരുന്നിട്ടും അച്ഛൻ എന്നെയൊന്നും വന്ന് കാണാതായപ്പോ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. സേതു പറയുന്നു, എൻ്റെ മുന്നിൽ നന്ദനെ സ്നേഹിക്കുന്ന പോലെ അവൾ ഒരുപാട് അഭിനയിച്ചു, കരഞ്ഞു. നമ്മുടെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അവൾ ഇതെല്ലാം സഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അച്ഛൻ അതൊക്കെ വിശ്വസിച്ചു. ഇപ്പോ അച്ഛനെല്ലാം മനസ്സിലായി, നിങ്ങളായിരുന്നു ശരി. അർച്ചന പറയുന്നു, എന്തായാലും അച്ഛൻ വന്നല്ലോ, സന്തോഷമായി. മോള് വൃന്ദാവനത്തിലേക്ക് പോകാതെ നെല്ലിശ്ശേരിയിലേക്ക് വരണം. മോൾക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും അച്ഛൻ അവിടെ റെഡിയാക്കാം. കമലയോടും അച്ഛനോടും ഞാൻ സംസാരിക്കാം. അർച്ചന പറയുന്നു, നെല്ലിശ്ശേരിയിലേക്ക് വരുന്നത് തന്നെയാണ് എന്റെയും സന്തോഷം. പക്ഷെ അച്ഛനും അമ്മയും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. സ്വന്തം മോളുടെ പ്രസവ ശുശ്രൂഷ ചെയ്യാനും കൊച്ചുമകളെ കൊഞ്ചിക്കാനും ലാളിക്കാനും കാത്തിരിക്കുകയാണ് അച്ഛനും അമ്മയും. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ അച്ഛാ വൃന്ദാവനത്തിൽ പോകാതെ നെല്ലിശ്ശേരിയിലേക്ക് വരുന്നത്? അച്ഛൻ വിഷമിക്കേണ്ട, ഒന്നോ രണ്ടോ മാസം, അത് കഴിഞ്ഞാൽ ഞാൻ നേരെ നെല്ലിശ്ശേരിയിൽ എത്തില്ലേ? എൻ്റെ സ്വാർത്ഥത, ഞാൻ എൻ്റെ കാര്യം മാത്രമേ ഓർത്തുള്ളൂ. അവർ നിന്റെ അച്ഛനും അമ്മയുമാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി എന്നൊക്കെ സേതുമാധവൻ പറയുന്നു. ആ സമയം സന്ധ്യ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛൻ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് സേതു. അച്ഛൻ വന്നില്ലെന്ന് പറഞ്ഞിവിടെ എന്തൊരു സങ്കടമായിരുന്നു ഒരാൾക്ക്. ഇപ്പോ സങ്കടം മാറിയില്ലേ എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇപ്പോ എനിക്ക് സങ്കടമൊന്നുമില്ല ഡോക്ടർ, അതെനിക്ക് കണ്ടപ്പോ മനസ്സിലായി. അല്ല, നേരത്തെ നേഴ്സ് കൊണ്ടുവന്ന ടാബ്ലറ്റ് കഴിച്ചിരുന്നോ എന്ന് സന്ധ്യ ചോദിക്കുന്നു. കഴിച്ചു എന്ന് അർച്ചനയും. പിന്നെ വേറെന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. തനിക്കുള്ള അസ്വസ്ഥതയെ പറ്റി അർച്ചന ഡോക്ടറോട് പറയുകയും ചെയ്യുന്നു.
മുറിവ് ഉണങ്ങാൻ തുടങ്ങുന്നതിന്റെയാണ്, അത് സാരമില്ലെന്ന് ഡോക്ടർ. സന്ധ്യയെ നന്ദനോട് നിനക്ക് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് അച്ഛൻ അറിഞ്ഞിരുന്നില്ല. അടുത്ത് നിന്നിട്ടും അച്ഛന് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, തിരിച്ചറിഞ്ഞതുമില്ല. ഇല്ലെങ്കിൽ നിന്നെക്കുറിച്ച് അച്ഛൻ അങ്ങനെയൊന്നും കരുതിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലായിടത്തും അച്ഛന് തെറ്റ് പറ്റിപ്പോയി, സാരമില്ല, എല്ലാം ശരിയാവും എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അല്ല അച്ഛൻ കുഞ്ഞിനെ കണ്ടില്ലല്ലോ. അത് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, എവിടെയാ കുഞ്ഞ്? എനിക്ക് അവളെ ഒന്ന് കാണണം. ഒരുപാട് അഗ്നി പരീക്ഷണങ്ങളിലൂടെ ഈ ഭൂമിയിൽ ജനിച്ച കുഞ്ഞാണ് അവൾ. നെല്ലിശ്ശേരി വീടിന്റെ ഭാഗ്യം. എനിക്ക് സേതു പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഇൻക്യുബേറ്ററിലാണ്, അച്ഛൻ വന്നേ ഞാൻ കാണിച്ചു തരാം. അർച്ചന, ഞാൻ അച്ഛനെ കൊണ്ടുപോയി കുഞ്ഞിനെ കാട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞ് സന്ധ്യ സേതുവിനെ കൂട്ടി പോകുന്നു. ശേഷം വൃന്ദാവനത്തിൽ മാഷും കമലയും ഇരിക്കുകയായിരുന്നു. ആവണി അവിടേക്ക് വന്നു. അച്ഛച്ചാ, നമ്മൾ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? വാവയെ കാണാൻ കൊതിയാവുന്നു എന്നൊക്കെ ആവണി പറയുമ്പോൾ മീര പറയുന്നു, വാവയെ ഇപ്പോ കാണാൻ കഴിയില്ല, നീ അവളെ നിരാശപ്പെടുത്തുന്നത് എന്തിനാ, പുറത്തുനിന്ന് കാണാൻ പറ്റും എന്ന് മാഷ് പറയുമ്പോൾ കമല പറയുന്നു, പുറത്തുനിന്ന് കണ്ടിട്ട് എന്തിനാ, ആ കുന്തത്തിനകത്ത് കാണുന്നത് തന്നെ ഒരു സങ്കടമാണ്. ഈ ഇൻക്യുബേറ്റർ എന്ന് വെച്ചാൽ എന്താണെന്ന് ആവണി ചോദിക്കുന്നുണ്ട്. അതൊരു ഉപകരണമാണ്, വളർച്ചയെത്താതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ വെക്കാനുള്ള ഒരു ഉപകരണമാണെന്ന് മീര പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് വാവയെ കാണണം. ആശുപത്രിയിൽ നിന്ന് വാവ ഇങ്ങോട്ടാണോ അതോ നെല്ലിശ്ശേരിയിലേക്കാണോ പോകുന്നത് എന്ന് ആവണി ചോദിക്കുന്നു. മാഷും കമലയും പരസ്പരം നോക്കുമ്പോൾ കമല മാഷിനോട് പറയുന്നു, നോക്കണ്ട, സേതുവേട്ടൻ അങ്ങനെ പലതും പറയും, എനിക്ക് അവളെ ഇവിടെ തന്നെ കൊണ്ടുവരണമെന്നാ. അവളുടെ ആരോഗ്യം നന്നായി നോക്കണം, എന്തായാലും ആറു മാസം കഴിഞ്ഞേ അവളെ നെല്ലിശ്ശേരിയിലേക്ക് വിടുന്നുള്ളൂ എന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അവന്തിക. മൂർത്തിയും എത്തിയിട്ടുണ്ട്. ഒരു മാസ്ക് വെക്കുകയാണ് അവന്തിക. രണ്ടുപേരും ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നു. മൂർത്തി മറ്റൊരു ഡോക്ടറെ കാണുന്നു. ഈ സമയം അവന്തിക എങ്ങനെയെങ്കിലും അർച്ചനയും കുഞ്ഞിനെയും കാണണമെന്ന് തന്നെ അവിടെ വന്ന് നിൽക്കുകയാണ്. ആദ്യം റിസപ്ഷനിൽ കയറി കാര്യം തിരക്കുകയായിരുന്നു മൂർത്തി. മൂർത്തി വണ്ടിക്കരികിൽ ഉണ്ടാകണം, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, സൂക്ഷിക്കണം, ഇൻക്യുബേറ്ററിന്റെ ആ ഭാഗത്ത് എപ്പോഴും നേഴ്സ് ഉണ്ടാകും, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടണമെന്നും അവന്തിക പറയുന്നുണ്ട്. ആ കുഞ്ഞിന്റെ കാര്യം തീർത്തിട്ട് ഞാൻ ഇപ്പൊ വരാമെന്ന് അവന്തിക മാസ്ക് വെച്ചുകൊണ്ട് അവന്തിക അങ്ങോട്ടേക്ക് പോകുന്നു. സന്ധ്യ ഒരു ഡോക്ടറോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സന്ധ്യ അവിടെ നിൽക്കുന്നത് അവന്തിക കാണുന്നുണ്ട്. സന്ധ്യ അവിടുന്ന് പോയതിനു ശേഷം അങ്ങോട്ടേക്ക് പോവുകയാണ് അവന്തിക. ഈ സമയം അർച്ചനയുടെ അരികിൽ സച്ചിയുണ്ട്. അർച്ചനയ്ക്ക് നിർബന്ധിച്ച് ആപ്പിളൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോ കഴിക്കാൻ തോന്നുന്നില്ല നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ച് കിടക്കുകയാണ് അർച്ചന. അതിനെക്കുറിച്ച് ഓർത്ത് താൻ വിഷമിക്കേണ്ട, അതിനെ സന്ധ്യയേച്ചി നോക്കിക്കോളുമെന്ന് സച്ചി. അവന്തിക വീണ്ടും അങ്ങോട്ടേക്ക് പോകുമ്പോൾ സന്ധ്യയെ കാണുന്നു. ഇവളെന്താ ഇങ്ങോ ഇവളെന്താ കുമ്പിടിയാണോ, ഇവളെ പേടിച്ചാ ഇങ്ങോട്ട് വന്നത്, ഇവളിത് ഇവിടെയും വന്നിരിക്കുന്നു എന്നൊക്കെ അവന്തിക ചിന്തിക്കുന്നു. സന്ധ്യ മുന്നോട്ടേക്ക് വരുമ്പോൾ അവന്തിക മറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സമയം അർച്ചന സച്ചിയോട് പറയുന്നു, ഇനിയിപ്പോ എങ്ങനെയാ കുഞ്ഞിനൊന്ന് പാല് കൊടുക്കുന്നത്?
എന്താ അർച്ചനയുടെ സംശയം എന്ന് ചോദിച്ച് സന്ധ്യ അവിടെ എത്തി. കുഞ്ഞിനെങ്ങനെ പാല് കൊടുക്കുമെന്ന അർച്ചനയുടെ സംശയം. ഇവർ സംസാരിക്കുന്നത് മാറി നിന്ന് അവന്തിക ശ്രദ്ധിക്കുന്നു. അതൊക്കെ വളരെ നിസ്സാരമല്ലേ? ആദ്യത്തിൽ ഒരു ഏഴ് ദിവസം വരെ ഒന്നുകിൽ ട്യൂബ് വഴി കൊടുക്കാം, ഇല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കൊടുക്കാം. ഇപ്പോൾ ഫീഡ് ചെയ്യാൻ അർച്ചനയ്ക്ക് കഴിയില്ലല്ലോ, അതുകൊണ്ട് അതിനെ നമുക്കൊരു വഴി സ്വീകരിക്കാമെന്ന് സന്ധ്യ പറയുന്നു. അത് വേണ്ട, എൻ്റെ മോൾക്ക് ട്യൂബ് വഴി പാല് കൊടുക്കുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ വയ്യ എന്നൊക്കെ വളരെ സങ്കടത്തോടെ അർച്ചന പറയുന്നു. ഞാൻ പറഞ്ഞു തീർന്നില്ല. അതും അല്ലെങ്കിൽ ഇവിടെ ഒരു ഡോണറുണ്ട്, അതിനുള്ള ഒരു ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും അർച്ചനയ്ക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നുണ്ട് സന്ധ്യ. ഡയറക്റ്റ് ബ്രസ്റ്റ് ഫീഡിങ് തുടങ്ങിയാൽ പിന്നെ ഒരു കുഴപ്പമില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ മുതൽ സപ്ലിമെന്റ്സിന്റെ സപ്പോർട്ടും കൊടുക്കാം. എനിക്ക് ഇതുവരെ അവളെ ഒന്ന് എടുക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്നെ അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അതൊക്കെ ഉടനെ കഴിയും, ഇപ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ശരി, നമുക്ക് എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം, എനിക്ക് വേറൊരു പേഷ്യന്റിനെ കാണാനുണ്ടെന്ന് പറയുന്നു. ഇനി നിനക്ക് ആ കുഞ്ഞിന് ഒരിക്കലും പാല് കൊടുക്കാൻ കഴിയില്ല. നീയും സച്ചിയും കൂടി കുഞ്ഞിന്റെ കാര്യം സ്വപ്നം കണ്ടിവിടെ ഇരിക്കെ, അതിന്റെ കാര്യം ഞാനിപ്പോ തീർക്കാമെന്ന് അവന്തിക ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തിക കുഞ്ഞിനരികിലേക്ക് പോകുന്നു. സന്ധ്യ പോയ സമയം സച്ചിയും അർച്ചനയും സംസാരിക്കുകയാണ്. എന്താ താൻ ചിന്തിക്കുന്നത്? സന്ധ്യച്ചി പറഞ്ഞത് കേട്ടില്ല എന്ന് പറയുന്നു. അർച്ചന പറയുന്നു, അതല്ല സച്ചിയേട്ടാ, എന്റെ മോളെ ഇത്രയും നാളെ ഞാൻ വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്നതല്ലേ, ഏതൊരമ്മയും കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. സച്ചിയേട്ടൻ ഒരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്നത് മനസ്സിലായേനെ എന്ന് അർച്ചന. മയക്കം കഴിഞ്ഞു വരുമ്പോൾ നേഴ്സ് കുഞ്ഞിനെ അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കും. കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു അമ്മ അനുഭവിക്കുന്ന സന്തോഷമുണ്ട്. ഇത്രയും നാൾ ചുമന്നോട് കഴിഞ്ഞ് നടന്ന കുഞ്ഞിനെ ആദ്യമായി കാണുകയല്ലേ, അതിന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരു വല്ലാത്തൊരു ഫീലോടെ പറയുകയാണ് അർച്ചന. എന്നിട്ട് ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പാല് കൊടുക്കും. ജീവിതത്തിലെ ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്, ഒരു സന്തോഷമാണത്, അതിൻ്റെ ഒരു സംതൃപ്തി, അത് മറ്റൊന്നുമില്ല. പക്ഷെ ആ ഒരു സന്തോഷം അനുഭവിക്കാൻ ദൈവം എനിക്ക് ഇതുവരെ ഒരു ഭാഗ്യം തന്നിട്ടില്ലല്ലോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് അർച്ചന. എനിക്ക് മനസ്സിലാകും തൻ്റെ വിഷമം. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ തനിക്ക് ഈ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയും എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വിഷമിപ്പിക്കാ വിഷമിക്കാതെ എന്നൊക്കെ പറയുന്നു. തുടർന്ന് ഇൻക്യുബേറ്ററിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. അവിടുന്ന് ഒരു സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് അവന്തിക തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അവർ അവർ അവന്തികയെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോകുന്നു. പെട്ടെന്ന് അവന്തിക ആ ഹോളിലൂടെ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. മാസ്ക് മാറ്റി അകത്തേക്ക് കയറി അർച്ചനയുടെ കുഞ്ഞിനെ കാണുന്നു. ഓ, അപ്പോ ഇതാണ് അവളുടെ കുഞ്ഞ്. ഈ കുഞ്ഞിന്റെ പേരിൽ ഇനി അവൾ അധികം അഹങ്കരിക്കണ്ട. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ജോലി തീർത്ത് മടങ്ങാമെന്ന് അവന്തിക ചിന്തിക്കുകയും ആ ഹോളിലൂടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ കൈയിടുകയും ചെയ്യുന്നു. പെട്ടെന്നാണ് സന്ധ്യ അവിടേക്ക് വരുന്നത്. അവന്തിക സന്ധ്യയെ കാണുന്നു. സന്ധ്യ അവന്തികയെ, എടി നീ കുഞ്ഞിനെ എന്ത് ചെയ്യാൻ പോവാ എന്ന് ദേഷ്യത്തോടെ സന്ധ്യ അവന്തികയോട് ചോദിക്കുന്നു. നിന്നെ ആരാ ഇതിനകത്ത് കയറ്റി വിട്ടത്? എന്തായിരുന്നു നിന്റെ ഉദ്ദേശം എന്നൊക്കെ സന്ധ്യ ചോദിക്കുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, ഞാൻ അർച്ചനയെ ഒന്ന് കാണാൻ വന്നതാണ്, കൂട്ടത്തിൽ ഇതിനെയും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ സാഹചര്യം ഒത്തുകിട്ടിയാൽ ഇതിനെ തീർത്ത് കളയാമെന്നും വിചാരിച്ചു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സന്ധ്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.